വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പ്രൈവറ്റ് ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ സത്യാഗ്രഹം സംഘടിപ്പിക്കും. ജൂലൈ ഇരുപത്തിയെട്ട് മുതൽ ഓഗസ്റ്റ് ഒന്ന് വരെ സെക്രട്ടേറിയറ്റിന് മുന്നിലാണ് സത്യാഗ്രഹം നടത്തുക. കരാറുകാർക്ക് ലൈസൻസ് അനുവദിക്കുന്നതിലെ കാലതാമസം ഒഴിവാക്കുക, മണൽ വാരൽ ഉടൻ ആരംഭിക്കുക, സൈറ്റ് ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കുക, ക്വാറി ഉൽപ്പന്നങ്ങളുടെ വില ഏകീകരിക്കുക, കെ സ്മാർട്ടിലെ അപാകതകൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം.
ലൈസൻസ് ഉള്ള സംവിധാനത്തിൽ ഇതുവരെ അതിൻ്റെ ഒരു ഇത് നടന്നിട്ടില്ല. അപ്പോ അത് പിന്നെ സർക്കാർ നമുക്ക് ലൈസൻസ് അനുവദിച്ച് തരാമെന്നൊക്കെ പല പ്രാവശ്യം ഡിമാൻഡ് ഉണ്ടെങ്കിലും അത് ഒന്ന് ത്വരിതപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശിച്ചുകൊണ്ടാണ് പ്രധാനമായിട്ടും ഒരു സമരം സെക്രട്ടേറിയറ്റ് മുമ്പിൽ അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന പഞ്ചദിന സത്യാഗ്രഹം ഈ ജൂലൈ ഇരുപത്തെട്ട് മുതൽ ആഗസ്റ്റ് ഒന്ന് വരെ നീണ്ടു നിൽക്കുന്ന ഒരു സമരം സത്യാഗ്രഹം പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിന്റെ ഭാഗമായി പ്രധാനമായിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ പ്രസ് മീറ്റ് ഉദ്ദേശിക്കുന്നത് ഈ ഇതിന്റെ പ്രചരണം വലിയ രീതിയിൽ വരിക എന്നുള്ളതും അങ്ങനെ സർക്കാരിനെ കൊണ്ട് ഈ ആനുകൂല്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വലിയ രീതിയിലുള്ള ജാഗ്രത ജനങ്ങളുടെ ഇടയിൽ വരുത്തി തീർക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സമരമാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. രണ്ടും പ്രധാനമായിട്ട് ആറ് ഡിമാൻഡുകളാണ് നമ്മൾ ഈ സമരത്തിലൂടെ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഒന്ന് ലൈസൻസ് നേരത്തെ ഞാൻ സൂചിപ്പിച്ചു. പിന്നൊന്ന് ഈ മെറ്റീരിയൽസ് കിട്ടാത്ത വലിയ പ്രശ്നങ്ങളുണ്ട്. പിന്നെ എന്താ അതിന് പ്രധാനമായിട്ട് ഈ എംസാൻഡ് അതിന്റെ ലോബികൾ വളരെ ഇടപെട്ടുകൊണ്ട് കൃത്യമായിട്ട് അത് സൈറ്റിൽ കിട്ടാതൊക്കെയും അതുപോലെ തന്നെ ക്രമാതീതമായിട്ട് ഈ വില വർദ്ധിക്കുന്ന രീതിയിലുള്ള സ്ഥലം. അപ്പൊ അതിനെ സർക്കാർ നിയന്ത്രിക്കുന്നു. അതുപോലെ തന്നെ നമ്മളെ ഡാമുകളിലും പുഴകളിലൊക്കെ അടിഞ്ഞുകൂടിയിട്ടുള്ള മണൽ എടുത്ത് നമ്മളെ അതിന് പിന്നെ എടുക്കാൻ വേണ്ടിയുള്ള അനുമതി സർക്കാർ ഉണ്ടെങ്കിലും കോടതിയുടെ ഇടപെടലിനൊക്കെ ഭാഗമായിട്ട് അത് നീണ്ടുപോവുകയാണ്. അപ്പൊ അത് വലിയ രീതിയിൽ മാറ്റിയെടുക്കുന്നതുകൊണ്ട് അതും ഈ സമരത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ഉന്നയിക്കുന്നു.
ജില്ലാ secretary C K Rajan, joint secretary P Prasannan, treasurer C Suresh Babu എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.